ചേച്ചി ഇവിടെ നിൽക്കണം. അവര് വന്നോടെ, എന്നിട്ട് നമുക്ക് വെള്ളം കൊണ്ട്
പച്ച വിരിച്ച നീലാകാശം. അങ്ങനെ പ്രകൃതിയെ തൊട്ടറിഞ്ഞുള്ള യാത്രയാണ്. നമ്മളെ ഗൈഡ് ഇതാ അവിടെ ഓഫായിരിക്കുകയാണ്.
ഓപ്പൊന്നും ആവൂല. നിങ്ങൾ വരാഞ്ഞിട്ടിരുന്നതാ, നിങ്ങൾ വരാഞ്ഞിട്ടിരുന്നതാ.
ഓഫായിട്ടില്ല എന്ന് പറയുന്നത്.
അത് പകുതി പേര് മുന്നേ പകുതി പേര് ഇങ്ങനെ നിന്നാ ശരിയാവൂല, ഒന്നിച്ചു പോണം.
ഒന്നിച്ച് പോണോ? ഞങ്ങൾ റെഡി. ഞങ്ങൾ ഓടുകയാണെങ്കിൽ ഞങ്ങൾ അതിന് മുമ്പ് ഓടിയെത്താൻ ശ്രമിക്കും.
അവര് പോയി, അവരെ കാണുന്ന പോലുമില്ല ബാക്കിയുള്ളവരെ.
പോയാ
അത് ഒരാൾ നിൽക്കുന്നു.
അത് റെഡിയല്ലേ? ഞങ്ങൾ പോകുന്ന വഴി റെഡിയല്ലേ?
ആ
ഓ
അത് കണ്ടോ, ഒരു ആദ്യം വന്നവര് ഒരു മല ഇറങ്ങി അടുത്ത മലയിലേക്ക് പോകുന്ന.
ആരേ?
അങ്ങോട്ട് നോക്കൂ. ആ രാവിലെ വന്നവര് ഒരു മല കയറി, ഒരു കൂട്ടർ അത് അവിടെ എത്തി.
ആ അതെ അതെ അതെ. ആ ആ മലേൻ്റെ മുകളിൽ പോണോ?
ആ മലേന്റെ മുകളിലൊന്നുമില്ല.
അതിന്റെ ടോപ്പാ,
ആ മല ഈ കാണുന്നതിന്റെ ഈ ഇത്.
ഈ മലേന്റെ ടോപ്പിൽ പോകുന്നു. അവിടെ പോയാലാണ് ആ വ്യൂ തന്നെയാണ് ആ മലയിലും ബാണാസുര ഡാം.
ആ ആ ആ ആ
അതിന്റെ മോൾ പോണം
അതിന്റെ മുകളിൽ എന്ന് പറഞ്ഞാൽ കുറച്ച് മുകളിൽ അത് ആൾക്കാർ നിൽക്കുന്ന അവിടം വരെ.
കുറച്ച് ആൾക്കാരാ പോകുന്ന വഴിയിൽ അങ്ങോട്ടേക്ക് പോണല്ലേ?
ഈ കാറ്റൂന്നെ പോയാൽ നിങ്ങൾക്ക് അറിയാം, അവിടെയാണ് അടുത്ത ഡാമിന്റെ വ്യൂ മൊത്തം.
ആണല്ലേ? ഈ മലേന്റെ പേര് കാറ്റുകുന്ന്. എന്നിട്ട് കാറ്റ് ഇത്തിരി കുറവാണല്ലോ ചേച്ചി.
സാറേ,
കാറ്റ് മഴക്കാലത്തൊന്നും വരണം.
കാറ്റ് കുറഞ്ഞാലുള്ള അടിപൊളി വ്യൂ ആണ്.
അപ്പൊ നിങ്ങൾ പറയും
അതിന്റെ മോൾ പോണ കേട്ടോ.
നിങ്ങൾക്ക് കയറാൻ പറ്റുമെങ്കിൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
തെറ്റാ.
ഇങ്ങനെ മെല്ലെ നടന്നാലും സമയം അങ്ങ് പോകും.
ഏതിന്റെ മോളെ? അതാ അങ്ങനെ അതിന്റെ മോളെ സാറ് വേമ്പ.
ഇപ്പൊ സമയം 12 മണിയായി.
ആ
അതിന്റെ മോളാ.
ഇവിടെ വാ.
അതാ
ഏതാ രണ്ടാമത്തെ മല?
അതാ ആ മല,
ആ മൂന്ന് പാറ നിൽക്കുന്നില്ലേ,
ആ, അതിന്റെ ഏറ്റവും ടോപ്പിലെത്തുക.
ആ മലേന്റെ മുകളിൽ പോകാനാ.
ഏറ്റവും ടോപ്പിലൊന്നുമില്ല, താഴെ കുറച്ച് സ്ഥലം വരെ.
എവിടം വരിക?
കുറച്ച്
ആ മൂന്ന് പാറ വരിക.
ആ മൂന്ന് പാറേന്റെ കുറച്ചുകൂടി മുകളിൽ.
ആണല്ലേ? ഇതുപോലുള്ള ആളുകൾ ഇനിയും വരും. അതിന് ദിവസം വരുമ്പോൾ 2 ബോട്ടിൽ വെള്ളം ഇവിടെ മരത്തിന്റെ മുകളിൽ കെട്ടി തൂക്കുക.
ആ പിന്നെ
എന്നിട്ട് എന്താക്കുക?
നമ്മക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
അല്ല, നിങ്ങൾക്ക് ആവശ്യമില്ല, വരുന്നവർക്ക് ആവശ്യം ഉണ്ടെങ്കിലോ.
ആ അതവര് കൊണ്ടുവരുവാ.
അന്നപ്പോ നിങ്ങൾ പറയുന്ന പൈസ ദാഹിച്ചു കഴിഞ്ഞാല്.
നിങ്ങള് തിരക്ക് പിടിച്ചിട്ടൊക്കെ അങ്ങോട്ട് ഓടിയിട്ടാ. അപ്പൊ അവിടെ ടിക്കറ്റ് എടുക്കുമ്പോ പറയും ഇത്ര കുപ്പി വെള്ളം കൊണ്ടുപോകണം.
ആ ആ അതെ, ഞങ്ങൾ സമയം ലേറ്റ് ആവുന്നെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ ഓടി.
കടയിലേക്കല്ലേ ഓടിയ നിങ്ങള്. ആ ലേറ്റ് ആവുന്നെന്ന് പറഞ്ഞ് കടയിൽ പോയി നിങ്ങൾ എന്തോ ഒരു താമസിച്ച് അവിടുന്ന് അവരെ വർത്താനം കേട്ട്
ഞങ്ങളെ കൊണ്ട് ഇനി ലേറ്റ് ആവണ്ട എന്ന് കരുതിയിട്ട് ഞങ്ങള് വേഗം വെള്ളം അങ്ങോട്ട് വാങ്ങി.
എന്നിട്ട് നിങ്ങൾ ലേറ്റ് ആയില്ല.
ഇന്ന് ആരെയും അട്ട കടിച്ചില്ല.
മഴ ഉണ്ടെങ്കിലേ അട്ട ഉണ്ടാവുള്ളൂ.
ഇന്ന് ആരെയും അട്ട കടിച്ചില്ല. ആരെയും അട്ട കടിച്ചില്ല.
ഞങ്ങൾ ആൾക്കാരെ അട്ട പിടിച്ചിട്ടുണ്ട്.
ആ
മഴയത്ത് ഞങ്ങൾ നല്ല മഴയത്തൊക്കെ വരുമ്പോ അട്ട കടിക്കും.
അട്ട ഉണ്ടാവും.
ഇന്നൊന്നും അട്ട കടിച്ചില്ലല്ലോ.
ഇന്ന് അട്ടയൊന്നും ആരെയും കടിച്ചു.
വെയിലുള്ള ദിവസം ഒന്നും അട്ട ഉണ്ടാവില്ല.
വെയിലുള്ള ദിവസം അട്ട ഉണ്ടാവില്ല, മഴയുള്ള ദിവസം അട്ട ഉണ്ടാവും. അട്ട കടിക്കുന്നത് നല്ലതല്ലേ ചേച്ചി?
കടിക്കുന്നത് നല്ലതാന്ന് പറഞ്ഞിട്ടെന്താ, ഇത് കടിച്ചിട്ട് ഇങ്ങനെ ചോര ഒഴുകിക്കൊണ്ടിരിക്കൂലേ, അതായത് പിന്നെ പിന്നെ ഇങ്ങനെ കയറി കടിക്കൂലേ.
ആ ഒരു കാല് നിലത്ത് എത്ര സെക്കൻഡിനുള്ളിലകത്ത് കാലിന്റെ മുകളിൽ കയറുന്നേ. ചേച്ചി അവിടെ വെള്ളം ഒഴുകുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ.
ആ തോട്
തോടാ. ആ ഈ മരത്തിന്റെ പേരെന്താ?
യൂക്കാലി.
യുക്കാലി മരം. വെള്ളം കിട്ടിയില്ല നമുക്ക് അവിടെ പോയിട്ട് ഒരു കുപ്പി വെള്ളം എടുക്കാല്ലേ?
ആ എടുക്കാം.
എന്താ നല്ല വെള്ളല്ലേ, കുടിക്കാൻ പറ്റില്ല
ആ നല്ല വെള്ളം കുടിക്കാൻ പറ്റും. അങ്ങോട്ടൊന്നും പോണേ എത്ര ദൂരം ഉണ്ടെന്നാ.
ആണോ?
ആ സമയത്ത് താഴെ ഇറങ്ങിപ്പോയി വെള്ളം കുടിച്ചൂടെ? നീ എന്തൊരു പൊട്ടന്മാരാ.
ആ ഓ, അതിലൊരു ഗോൾ അടിച്ചു കളഞ്ഞു ചേച്ചി.
ഈ പുല്ലിന്റെ ഉള്ളിൽ കൂടെ, അല്ല ഈ പുല്ലിന്റെ ഉള്ളിൽ കൂടെ നീന്തി എന്തോരം ദൂരമാ വെള്ളം.
വെള്ളത്തിന് ദാഹിച്ചു കഴിഞ്ഞാൽ എത്ര ദൂരം പ്രശ്നമില്ല.
ആ അതിനിപ്പോ താഴെ ഇറങ്ങിപ്പോയി വെള്ളം ഈ കാട്ടിൽ കൂടെ നടക്കുന്നതിന് എത്ര എളുപ്പമുണ്ട്. നല്ല കോടയിൽ കൂടെ ഓടിപ്പോയാല് വെള്ളം കുടിച്ചൂടെ?
ആ
അതൊന്ന് എത്തണമെങ്കിൽ എന്തൊരു ഈ പുല്ലിന്റെ ഉള്ളിൽ കൂടെ നല്ല സുഖം ഉണ്ടാവും. പിന്നെ കാലും കയ്യൊക്കെ.
ആ ചേച്ചി എത്ര കൊല്ലമായി ഈ ഒരു ഗൈഡിന്റെ വർക്ക് എടുക്കാൻ തുടങ്ങിയിട്ട്?
15 കൊല്ലം.
15 വർഷമായി. 15 വർഷം ഒരു ദിവസം എത്ര പ്രാവശ്യമോ ഇതിങ്ങനെ കയറി ഇറങ്ങും?
ഒറ്റ പ്രാവശ്യം
ഒരു തവണ കയറി ഇറങ്ങുള്ളൂ ആണല്ലേ?
3 മണിയാവും. ഇപ്പൊ നിങ്ങളെ കൊണ്ട് വന്നു കഴിഞ്ഞപ്പോ എപ്പോഴാ എത്തുകയെന്ന് നോക്കാം.
ആ
2 മണിക്കൊക്കെ ഞങ്ങൾ തിരിച്ചെത്തും.
ആ
1:30 2 മണി.
ആ ആ
പിന്നെ അതവിടെ ടിക്കറ്റ് ക്ലോസ് ആക്കിയില്ലേ,
ആ ഇനി ആരും ഉണ്ടാവൂലല്ലേ?
ഇനി ആരുമില്ല.
ലാസ്റ്റ് ബസ്സാ നമ്മൾ പോകുന്നത്.
ആ 11 മണി ആയാൽ നിങ്ങൾക്ക് ടിക്കറ്റും കിട്ടില്ലായിരുന്നു.
ഓക്കെ, 11 മണീൻ്റെ ഉള്ളിൽ നമ്മളിവിടെ എത്തണം.
ഇനി ഇവര് വരണ്ടേ?
അങ്ങനെ ഇവിടെ ഞാൻ ഇതാ അവിടെ സ്റ്റേ ഉണ്ട്.
വെള്ളം വേണ്ടേ? എന്താന്നാ നമ്മളെന്തിനാ നടക്ക് നടക്ക്.
നിങ്ങളെ പേരെന്താ? അതാ പേര് വിഷ്ണു.
ചേച്ചി കയറി പോയിക്കോ.
വിഷ്ണു. എവിടെ സ്ഥലം? കുറ്റിയാടി.
നിങ്ങളിങ്ങനെ ഇരുന്നാലിപ്പോ പകുതി വഴി എത്തിയില്ലേ?
കുറ്റിയാടി. എല്ലാവരും കുറ്റിയാടിയാ? ഓക്കെ. ഇതേ ആ കുന്നിൻ്റെ ചരിവ് കൂടെ അങ്ങനെ ഒരു വെള്ളം ഒലിച്ച് വരുന്നുണ്ട്. ചുറ്റോട് ചുറ്റും നല്ല അടിപൊളി വൈബുള്ള സ്ഥലം കാണിച്ചതാ. ഒരു ബിസ്ക്കറ്റ് കണ്ട, കുറേ ആളുകൾ കയറി ഇങ്ങനെ മേലെ കത്തിയിട്ടുണ്ട്.
കുഞ്ഞു മോൻ
അടിപൊളി സ്ഥലം. അതൊക്കെയാ.
ചേട്ടായി കൊടുക്ക്.
അങ്ങനെ നമ്മളിതാ ഒരു കുന്നിൻ്റെ മേലെ എത്തി. കയറി കയറി നോക്കി നോക്കുമ്പോ വ്യൂ. ഓ ഓ അടിപൊളിയല്ലേ? സൂപ്പർ വ്യൂ അല്ലേ? കിടിലനല്ലേ? അതാ കോടമഞ്ഞിങ്ങനെ. അയ്യവാ, ഒരുപാട് പേരുണ്ട്. ഞങ്ങളെക്കാട് മുന്നേ വന്നേ ഒരുപാട് ആളുകളുണ്ട്. Kerala വ്യൂ ഒക്കെ ആസ്വദിച്ച് നല്ല ചെറിയൊരു മഴ അങ്ങനെ ചാർന്നുണ്ടോന്ന് ഡൗട്ടുണ്ട്.
അവിടെ
നിങ്ങൾ എവിടുന്ന വരുന്നത്?
കോഴിക്കോട്.
കോഴിക്കോട് എവിടാ?
കോഴിക്കോട് പന്നിയങ്കര.
എങ്ങനെയുണ്ട്? അടിപൊളിയാ.
അടിപൊളി.
ജോയിച്ചേട്ടൻ എന്താ ഒരു വലിയൊരു കല്ലിന്റെ മുകളിൽ, ഒരു പാറക്കല്ലിന്റെ മുകളിൽ കയറി ഇങ്ങനെ നിൽക്കുക. മൂപ്പര് ഫുള്ള് വ്യൂവും കണ്ടിട്ടാ പോകുന്നുള്ള കണ്ടീഷനാ.
ഓ എന്റെ അമ്മോ. എടാ ഇവിടുന്ന് എടുക്കണം കേട്ടോ ഫോട്ടോ.
അപ്പോ വേറൊരു സംഭവം കാണിച്ചത്, കിടിലൻ വ്യൂ.
ഇവിടുന്ന് എടുക്കണം ഫോട്ടോ.
നോക്കി നോക്കി എങ്ങനെയുണ്ട്?
ഒന്നാ പോണം തന്നെ, ഒന്നാ പോണം തന്നെ, ഒന്നാ പോണം.
അടിപൊളി വ്യൂ.
കുറേ ദ്വീപുകളുള്ള കാഴ്ച, സൂപ്പർ വ്യൂ അല്ലേ? അടിപൊളി വ്യൂ കാണിച്ചു തരാം കേട്ടോ.
ജിജി ബാക്കോട്ട്
ഇതെങ്ങനെ നോക്കി നോക്കി ഒന്ന് സൂം ചെയ്ത് നോക്കാം.
ജിജി നോക്കിട്ടെ ജി.
എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഇവിടെ വരണ്ടേ നമുക്കൊരു ദിവസം. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. ഈ ഒരു വ്യൂ ആണ് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റ് ഉള്ള സംഭവം. ആ അടി കൂടെ ആ ബോട്ടൊക്കെ ഇങ്ങനെ പോകുന്ന കാണുന്നുണ്ട്. ബോട്ട് പോകുന്ന സൂം ചെയ്ത് കണ്ടില്ലേ? ഇതാണ് ബോട്ട്. പക്ഷെ നമ്മളെ ക്യാമറക്ക് അത്രയും സൂമിങ് ഒന്നുമില്ല, നല്ല സൂമിങ്ങിൽ നിങ്ങളെ കാണിച്ചു തരാം. എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ. ഓക്കെ
ചേച്ചിയും പോയില്ലേ അങ്ങോട്ട്?
ചേച്ചി, ഈ സ്ഥലത്തിന്റെ പേരെന്താ?
കാറ്റൂന്ന്
കാറ്റ് കുന്ന്. ഈ താഴെ കാണുന്നതോ ഏതിടാ?
ഡാം, Banasura dam. Banasura dam.
Banasura dam.
അത് മീൻ വളർത്തുന്ന സ്ഥലം. ഇത് കണ്ടോ?
ആ ആ ആ
അത് സോളാറിന്റെ അങ്ങ് അങ്ങ് അറ്റത്ത്, അതാണ് ഡാമിന്റെ കെട്ട്.
ആ ഡാമിന്റെ കെട്ടവിടെ ആ പച്ചപ്പുല്ല് കാണുന്നത്.
അങ്ങോട്ട് അതാ ആ പച്ചപ്പുല്ല് കാണുന്നില്ലേ?
ആ
അവിടെ അതാ ബോട്ട് ജെട്ടി.
ആ
ഇതൊക്കെ റിസോർട്ടുകൾ, അങ്ങോട്ടൊക്കെ റിസോർട്ട്. അത് അങ്ങ് കാണുന്ന കണ്ടോ, അങ്ങ് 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 കാണുന്ന കക്കയം.
ഇതിന്റെ താഴ്വാരങ്ങളൊക്കെ റിസോർട്ടാള്. ആ
അങ്ങോട്ട് ഇവിടുത്തെ വെള്ളം അങ്ങോട്ട് പോകുന്ന, തുറന്നു വിടുന്ന.
അത് കോഴിക്കോട് ജില്ല.
ആ കോഴിക്കോട്
അല്ല, പെരുമണ്ണാമഴി ഡാം എന്നൊക്കെ നമ്മൾ പറയില്ല സാറേ,
ആ
അങ്ങോട്ട്.
അതിന്റെ ലാസ്റ്റ് ആട്ടോ കാണുന്നത്. അത്
ആ
അത് കോഴിക്കോട് ജില്ലയല്ലേ?
ലാസ്റ്റ്.
കോഴിക്കോട് ജില്ലയല്ലേ?
കോഴിക്കോട്.
അത് കോഴിക്കോട് ജില്ല.
കോഴിക്കോട് ജില്ലയിലെ.
അങ്ങോട്ട് പോകുന്ന വെള്ളമാണത്. നമ്മുടെ ഇവിടെ നിന്നല്ലേ പവർ ഹൗസ്
ആ
ആ അങ്ങോട്ട് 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 അങ്ങോട്ട്
പോകുന്ന, അവിടെ നിന്നാണ് കെട്ടിട്ടോ ആ
ആ ആ
ഈ
അങ്ങ് അങ്ങ് അങ്ങ്
ഡാമിന്റെ.
വെള്ളം അങ്ങോട്ടാ
കാണുന്ന അങ്ങോട്ട്.
അങ്ങോട്ടാ പോകുന്നത്. ഈ ഡാമിന്റെ വെള്ളം മൊത്തം കക്കയം ഡാമിലേക്കാ പോകുന്നത്.
ആ കക്കയം ഡാമിലേക്കാണ്
കക്കയം ഡാമിലേക്ക് ഈ വെള്ളം മുഴുവൻ പോകുന്നത്?
ആ പോകുന്നത് നമ്മുടെ ബാണാസുര ഡാമിന്റെ.
ആ ആണല്ലേ? ആ
പിന്നെ ഇവിടെയും തുറക്കില്ലേ?
കക്കയത്തേക്കാണ് തുറന്നു വിടുന്നത്. ആ ഇവിടെ ഷട്ടർ തുറന്ന പുറത്തേക്കല്ലേ മാനന്തവാടി, അത് അങ്ങോട്ട് പോകും.
ആ ഇവിടെ തുറന്നാലും നമ്മൾ അങ്ങോട്ട് പോകുന്നയാ.
ഈ ഭാഗത്തേക്കുള്ള
ഇങ്ങോട്ട് പോകുന്ന കബനിപ്പുഴ, ബാബനിപ്പുഴയില്ലേ, കബനിയിലേക്ക്.
കബനി നദി, കബനി നദിയിലേക്കാണ് ആ വരുന്നത്.
ഇങ്ങോട്ട് നമ്മൾ ശരിക്കും ഇതിന്റെ ഡാമിന്റെ വെള്ളം പോകുന്നത് കക്കയം ഡാമിലേക്ക് കേട്ടോ.
ഷട്ടർ തുറന്നു വിടുന്നത് കബനി നദി, മറ്റത്
കക്കയം ഡാമിലേക്ക് വെള്ളം പോകുന്നത്.
കക്കയം ഡാമിലേക്ക്.
കക്കയത്ത്.
ഓക്കെ.
അല്ലേ കാറ്റ് കൂടുതലുണ്ട് കാറ്റുകുന്നിന്.
ഇവിടെ കാറ്റിന്റെ കാറ്റാണ്, അതുകൊണ്ടാണ് കാറ്റ്
കാറ്റ് കൂടുതലുള്ളതുകൊണ്ട് കാറ്റ് കുന്ന്,
കാറ്റുകുന്നെന്ന് കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റുള്ളത് കൊണ്ട് കാറ്റുകുന്ന്.
കാറ്റ് കുന്ന്.
പറപ്പിച്ചോണ്ടിരിക്കുന്നു.
ഓക്കെ.
പിന്നെ എന്താ വെച്ചാൽ ഡാമിന്റെ ഫുൾ വ്യൂ കാണാം.
ആ
പിന്നെ നമ്മൾ ഫോറസ്റ്റിലെ മലകൾ, അത് നിങ്ങൾ കേരള മലയാണ് സായിപ്പുകുന്ന് എന്ന് പറയുന്നത്.
പിന്നെ കൊറേ സ്ഥലങ്ങൾ കാണാം. നമ്മുടെ ഈ മഴ മഴ
അതെ, അത് സായിപ്പൻ കുന്ന്.
സായിപ്പുകുന്ന്
അതിൻ്റെ അപ്പുറത്തുള്ളതോ?
അതിന്റെ ഇപ്പുറത്താണ് ശരിക്കും ബാണാസുര മല വരുന്നത് അതാട്ടോ,
അതാണ്.
ആ പോകാം.
അപ്പുറത്ത് കാണുന്നതാണ്.
ആ
ഇത് നമ്മള് സായിപ്പുകുന്ന്.
എന്നാ ബാ, ഇവരപ്പുറത്ത് പോയിട്ട് വന്നേ.
സോയിപ്പൻ കുന്ന്. അങ്ങനെ ഇതാ നല്ല മഴയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരാളെ കിട്ടിയിട്ടുണ്ട്. What's your name?
Hello, I'm Nikolai.
Nicholas.
Nikolai.
Nicholas from UK.
UK.
UK-യിലുള്ള ഒരാളാണ് കേട്ടോ. നമ്മൾ വയനാട് ഈ ബാണാസുര മലേൻ്റെ മുകളിൽ കയറിയിട്ട് കാഴ്ച കാണാൻ പറ്റും. അടിപൊളി, സൂപ്പർ.
Super.
അങ്ങനെ ഇതാ കാറ്റുകുന്ന് മലേൻ്റെ തൊട്ടടുത്ത മേലെത്തിയിട്ടുണ്ട്. ഇതിൻ്റെ വേറൊരു മലയാണ് കേട്ടോ അത്. ആ കാണുന്ന ആ മരത്തിൻ്റെ ചോട്ടിലൂടെ എത്തണം. നമ്മൾ നേരത്തെ കണ്ട ആ കുത്തനുള്ള കുന്നില്ലേ, ആ കുന്നിൻ്റെ മുകളിലുള്ള നല്ല കോട പറിച്ച് കിടക്കുകയാണ്. ആ മരത്തിൻ്റെ മുകളിൽ, ആ മരത്തിൻ്റെ അവിടെ ഒരു പാറയൊക്കെ ഉണ്ട്, അവിടെ എത്തണം. അവിടത്തേക്കാണ് നീ കുറച്ചും കൂടെ ഉണ്ടായി നമ്മളോട്ട് കയറാൻ വേണ്ടിയിട്ട്. കയറാം.
അങ്ങനെ കേസ് നമ്മളിപ്പോ നമ്മളെ നാട്ടുകാരും കിട്ടിയിട്ടുണ്ട്. നമ്മളെന്താ എവിടെ സ്ഥലം? പുളിയോട്ട് നോക്കിണ്ട്, പേരാമ്പ്രണ്ട്. അങ്ങനെ ദാ വീണ്ടും മഴ പിന്നെ പെയ്യുന്നുണ്ട്. അതല്ല ഈ മരത്തിന്റെ ചോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ കുറെ പാറക്കൂട്ടങ്ങളൊക്കെ ഉണ്ട്. അതാ നമ്മള് ആ മലേന്റെ അവിടെ നിന്നാ വന്നേ. അവിടെ നിന്നാ ഈ മലേന്റെ മുകളെത്തി. മഴ പെയ്യുന്നുണ്ട്. ഈ മലയുടെ പേരെന്താ?
സായിപ്പ് എന്നാ പറയാ.
ആ, സായിപ്പും കുന്ന്.
ഇപ്പൊ ആനച്ചോല എന്നാണ് ഇപ്പം കൊടുത്തിരിക്കുന്നത്.
ആ ആ ആണല്ലേ, ആനച്ചോല.
ആനച്ചോല
സായിപ്പും കുന്നും ആനച്ചോലയും രണ്ടും പറയുന്നുണ്ട്.
രണ്ടും പറയുന്നത്.
എങ്ങനെയാ ഈ സായിപ്പ് എന്നുള്ള പേര് വരാൻ കാരണം?
സായിപ്പ് എന്ന് പറയാൻ കാരണം പിന്നെ അവര് ബ്രിട്ടീഷുകാരൊക്കെ സമയത്ത് ഉണ്ടായിരുന്നപ്പോ അവര് ഈ മലയിലുണ്ടായിരുന്നു.
ആ ആ ബ്രിട്ടീഷുകാർ ഈ മലയിൽ കുറെ താമസിച്ചു.
അങ്ങനെ മലയിൽ അവരുടെ റോഡാണ് ആ റോഡ്, കൂപ്പ് റോഡത്.
ആ ആ ആ ആ ലൈനായിട്ട് പോകുന്നില്ലേ?
അവരാണ് ഈ റോഡ് ഉണ്ടാക്കി മരം ഇറക്കിയ വഴി.
ആ ആ ആ ആ ആ ആനച്ചോല.
ആനച്ചോല അതാണ് ഇത്. അതാണ് ആ കോള കയറിയത്.
ആ കോടയുള്ളല്ലേ? ആ ആ
അങ്ങനെ അവര് വന്ന് ഇറങ്ങിയിട്ട് സായിപ്പും മദാമയും ഒരു പട്ടി ഒരു കുട്ടിയൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ആ ആ ആ ആ
അങ്ങനെ അവര് ഇവിടെ അവിടെ എത്തുമ്പോഴത്തേക്കും അവർക്ക് കുറെ സ്ഥലങ്ങളൊക്കെ കാണാനായി.
ആ
അങ്ങനെ സായിപ്പിന്റെ വൈഫ് പറഞ്ഞ പോലെ പിന്നെ ഇത് കണ്ടിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങാം.
ആ
അങ്ങനെ കണ്ടിട്ട് ഇറങ്ങാൻ നോക്കി.
ആ ഈ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നിമിഷം. ആ ആ
എന്നിട്ട് പിന്നെ സായിപ്പ് പറഞ്ഞ പോലെ അങ്ങനെയല്ല, നമുക്കിത് കണ്ട് തീർത്തിട്ട് നാളെ അങ്ങ് ഇറങ്ങാം.
ആ ആ
അങ്ങനെ ഇറങ്ങാൻ പറഞ്ഞ സമയത്ത് അവര് മണ്ണിന്റെ ഉള്ളിലേക്ക് താണു പോയിട്ട് കല്ലായിട്ട് പ്രത്യക്ഷപ്പെട്ടെന്ന് പറഞ്ഞു.
ആ ആ ആ അങ്ങനെയൊക്കെ ഉണ്ടല്ലേ?
അങ്ങനെയാണ് സായിപ്പ് എന്ന പേര് വന്ന് വിളിക്കുന്നത്.
അങ്ങനെയാണ് ആ ഒരു കഥ ഉണ്ടായതില്ലേ? എന്തായാലും നമുക്ക് പിന്നെ നമ്മൾ കയറിയപ്പോ ആ ഒരു കഥയൊക്കെ കേൾക്കാൻ പറ്റി.
പിന്നെ ഇവിടുന്ന് ബാണാസുരൻ അമ്പെയ്തിട്ടാകുമ്പോൾ കുറുമ്പാല കോട്ട ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ ബാണാസുര ആ ആ ഒരു ചെറിയൊരു കഥയാണ്.
പഴയ തലമുറകളൊക്കെ പറഞ്ഞു തരുന്ന ചെറിയൊരു കഥയാണ്, ഐതിഹ്യം.
ആ അത് നമുക്ക് അവരായിരിക്കും.
ഐതിഹ്യം.
അതെ, ആ കേൾക്കുമ്പോ രസമായി നമ്മൾ കയറി കഴിഞ്ഞാൽ. എന്തായാലും അടിപൊളി വൈബാണ്. പേരെന്താ ഏട്ടനെ?
എന്റെ പേര്
രാജൻ. കുറെ വർഷമായോ ഈ ഒരു?
4 വർഷമായി.
4 വർഷമായി. ഒരു ദിവസം എത്ര പ്രാവശ്യം ഇവിടെ കയറും?
ഒരു തവണ ഒന്നേ കയറാൻ പറ്റും, ഒന്നേ കയറാൻ പറ്റും.
ഒരു തവണ കയറും. ഒന്നാ കയറാൻ പറ്റും? അത് പൊളിച്ച് അവർക്ക് ഒന്നാ കയറാൻ പറ്റും. നമ്മളിത് ആദ്യമായിട്ട് ഇവിടെ ഒന്നായിട്ട്.
ആ.
എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട്. ചേച്ചി ഇതിലെ ഗൈഡാ? ആ, ഇതിന്റെ പേരെന്താ? പേര് കനകമ്മ. ആ, ഓരോ ഗൈഡായിട്ട് വേണം. അപ്പൊ മഴ ആയിട്ട് എല്ലാരും കോട്ട കിട്ടും. അങ്ങനെ മരം. അങ്ങനെ ഇതാ അവിടെ ഒരാള് ചന്ദനപ്പൊടിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
Let's go. I wake up to a little bit of drool on my pillow, feel like it's gonna be a bad day. Yeah, I'm tired of shit, and the coffee ain't hit yet, damn, ain't that great. I don't wanna go to work, cause my boss is a jerk, and I'm not even that paid. I need a change in my life, cause I don't feel alive, and there's nothing that makes me happy. Oh, hold my beer for me.
Hi final destination അടിപൊളി.
Hi hi, എങ്ങനെയുണ്ട് അതിന്റെ? അടിപൊളി.
What a view. അങ്ങനെ നമ്മൾ എത്തി ഗായ്സ്.
സുഹൃത്തുക്കളെ എത്തിയതാണ്. എങ്ങനെയുണ്ട്
സുഹൃത്തുക്കളെ, എന്താണിത്? ഭൂമിയുടെ ഒരറ്റത്ത് മലയും ഒരറ്റത്ത് പുഴയും.
സുഹൃത്തുക്കളെ? ഞങ്ങളെ എവിടുന്നാ വരുന്നത്?
ഞങ്ങള് എറണാകുളം.
എറണാകുളം.
യെസ്.
എന്താ പേര്?
നിഖിൽ, തുഷാർ.
നിഖിൽ. അയാളെ പേരെന്താ?
ലിനു.
ലിനു. എറണാകുളത്ത് തന്നെ.
എറണാകുളത്ത്.
എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ട്? ഞങ്ങളുടെ നാട് സെൽഫിയൊക്കെ എടുക്കാം അവിടെ നിന്ന് വന്ന്.
അടിപൊളി.
ആ കോടമഞ്ഞിറങ്ങിയ സ്ഥലത്തേക്കാണ് നമുക്ക് ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് കയറി പോകാൻ പറ്റൂലെന്നാ അവർ പറയുന്നത്.
അരമണിക്കൂറൊന്നും പോരാ, ഈ കുന്നിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോണ്ടേ.
അപ്പൊ അവിടെ വരെ പോവാം.
ഇങ്ങനെ കാട് വെട്ടിയിട്ടല്ലേ ഇങ്ങനെ വഴിയാക്കുന്നത്.
ഇതാ ഈ ഒരു ഏരിയ വരെ പോവാം.
ഇതിപ്പോ കാട്.
ഇതും കഴിഞ്ഞ് നേരെ അങ്ങോട്ട് താഴോട്ടേക്കുള്ള പോണ്ടേ.
മറ്റേ വിഷം കൊണ്ടിങ്ങനെ
നല്ല മേലെ നല്ല കോട ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതാ അവിടെ നിന്ന് കുറച്ച് സെൽഫിയൊക്കെ എടുത്ത് ഇതാ പോകുന്നു.
ആ, അത് കണ്ട ആന നടന്ന വഴിയാണ്. അപ്പൊ ഇല്ല ഇല്ല.
ചേച്ചി, ആന ഇതിലെ പോക്കുണ്ടോ?
ആ, ഇതിലൊക്കെ വരും ആന. ഇതേ ഇവിടെ ഇതൊക്കെ വഴി ആന ഇതിലെല്ലാം വന്ന് നമ്മൾ വന്നോടത്ത് കണ്ടില്ല.
ആ ആ ആ
ആ, അവിടെ എല്ലാം ആന വരും.
ആന വരും.
ഇത് നോക്കാം, അല്ലാണ്ട് വേറൊന്നും അങ്ങനെ വരൂല.
ആന എപ്പോഴും ഉണ്ട് ഈ മലയിൽ.
നമ്മൾ ഇത്ര ദൂരെ നട്ടു അത് കാണണമെങ്കിൽ
ആന ഏതാണോ അത് പാറ ഏതാണോ എന്ന് മനസ്സിലാവുന്നുണ്ടോ?
അങ്ങനെ അല്ല, ആനേനെ കണ്ട മലയിലെ ആന കറുപ്പല്ല,
സിക്സ് പോലെ കുറച്ച് അങ്ങ് പോയി ഇങ്ങനെ ചെരിഞ്ഞിട്ടല്ലേ ഉള്ളത്.
കറുപ്പല്ല,
ചുമന്ന കളറ്.
അത്
ചുവപ്പ് കളറാണ് അതിന്റെ.
ആ, അതെന്താന്നറിയോ?
അങ്ങനെ ഇറങ്ങും നിന്നെ ഇറങ്ങി
മണ്ണ് വാരി മേത്തിടുന്നത് കൊണ്ട്.
അതെന്താ? ആഹാ,
നമ്മൾ ശരിക്കും ആനേനെ കണ്ട വേഗം തിരിച്ചറിയും മലയിലെ ആനക്ക് ചുമപ്പ് കളറാണ് മലയിലെ ആന.
ആണല്ലേ? ആ, മണ്ണ് വാരി ഇടുന്നത്.
ആണോ?
മണ്ണ് വാരി മേല് മുഴുവനും ആക്കിയിടും.
ആഹാ, തിരിച്ചറിയാ.
അപ്പൊ നമുക്ക് വേഗം തിരിച്ചറിയാം ആനേനെ. അങ്ങനെയാണ്.
നമുക്ക് എന്നാ പരിപാടി ഇനി?
ഞങ്ങളത് ഫുള്ള് കറുത്ത പാറ കാണുമ്പോ ആനയാണെന്നുള്ളതാ.
ആനയല്ല, ആനയല്ല. ആനക്കിതേ ഈ പുല്ല് ഇങ്ങനെ ഉണങ്ങിയ കളറില്ലേ ഇങ്ങനെ അതിലേക്ക് കിടക്കുന്നേ, അതേ കളറാണ് മലയിലെ ആനയ്ക്ക്.
ഇന്ന് ഇറങ്ങുമല്ലേ? ഫോട്ടോ കിട്ടിക്കാം നമ്മളെ.
നമ്മൾ സാധാരണ കാണുന്ന കറുപ്പ് കളർ അല്ല.
അപ്പൊ ചേച്ചി, നമ്മള് താഴോട്ട് ഇറങ്ങാണോ?
ആ, താഴോട്ട് ഇറങ്ങുമല്ലേ?
അതെ, അങ്ങനെ ഞങ്ങൾ താഴോട്ടേക്ക് ഇറങ്ങുകയാണ് ഗായ്സ്.
ഇനി മുകളിലോട്ട് കയറാൻ പറ്റില്ലല്ലോ. ഇനി നമുക്ക് അടുത്ത മല എക്സ്പ്ലോർ ചെയ്യാം.
അടുത്ത മല എക്സ്പ്ലോർ ചെയ്യാം. Come on, follow me.
വേഗമൊക്കെ എടുത്തോട്ടോ,
എന്തെങ്കിലും സാധനമൊക്കെ എടുക്കാൻ മറന്നവരൊക്കെ
ആ വേഗം
വേഗം കാലിയാ.
എടുത്തോ. ബാഗ്, മൊബൈൽ ഫോണ്, ചാവി, പേഴ്സ്, അരപ്പട്ട, കണ്ണട, ടോർച്ച്,
ഇവിടെ ഒന്നും വിട്ടിട്ട് പോണ്ടാട്ടാ, എല്ലാം എടുത്തോ.
ആ അതെ, എല്ലാം എടുത്തോളൂ.
എല്ലാം എടുത്തില്ലേ?
അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി ഇറങ്ങാൻ പോവാണ്.
ഒരു കുപ്പി ഉണ്ടല്ലോ, എന്തെടുത്തെങ്കിലും ചാവി കിട്ടിയില്ലേ?
പല സാധനങ്ങളൊക്കെ സെറ്റാക്കി.
നമ്മുടെ കാലിക്കുപ്പിയൊക്കെ എന്തിയെ? കാലിക്കുപ്പിയൊക്കെ എവിടെ? വെള്ളം കുടിച്ച് കുടിച്ച് അല്ല.
ഇതാ ജോഷിയേട്ടാ, ഇതാ വിദൂര നേരത്തെ ഇങ്ങനെ കണ്ണു നട്ടിങ്ങനെ നിൽക്കുക ഗായ്സ്. അങ്ങനെ നാളെ സായിപ്പ് കുന്നിന്റെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നാ തിരിച്ചിറങ്ങിയാണ്.
നോക്കി നോക്കി എന്താ വ്യൂ, പൊളി വൈബ്. അപ്പോൾ നമ്മളെ കൂടെ വന്ന ആളൊക്കെ ഉണ്ട്, ഏതാ ആ പാറേൻ്റെ മുകളിൽ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. താഴേക്കിറങ്ങാം, അടിപൊളി വൈബാണ്. ഇങ്ങനെ ഇതിൻ്റെ ഈ ഒരു കുന്ന് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത് ഒരാൾക്ക് 650 രൂപയാണ് റേറ്റൊക്കെ വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് മേലോട്ട് വരുന്ന സമയത്ത് ബോട്ടിലൊന്നും പ്ലാസ്റ്റിക് ബോട്ടിലുകളൊന്നും കൊണ്ടുവരാൻ പാടില്ല. കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ, എന്നാൽ വലിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇത് കണ്ടിട്ടില്ല. നല്ലൊരു സ്ഥലം. ഇതിൻ്റെ മേലെ കയറിയ സമയത്ത് നല്ല കോടമഞ്ഞിങ്ങനെ പറന്ന് കളിക്കുന്നുണ്ട്. അതിനിടയ്ക്കൂടി നല്ല ചാറ്റൽ മഴയും, ആ മഴയും ഈ കോടമഞ്ഞും ഒക്കെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ താഴോട്ടിറങ്ങുകയാണ്. അപ്പോൾ പുതുമയുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.